ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നതും ക്രിസ്മസ് സ്പെഷ്യലായിട്ട് വന്നിരിക്കുന്ന കുറച്ച് കളക്ഷൻസ് ആണ് കേട്ടോ. അത് ചുരിദാർ തൊട്ട് അല്ലാത്തവരുടെ സൈഡ് ഓപ്പണോ ഒക്കെ ടോപ്പ് തൊട്ട് പിന്നെ വരുന്നത് ടീനേജ് കളക്ഷൻ, പിന്നെ നമ്മൾ ലാസ്റ്റ് കാണിക്കുന്നത് കൊച്ചു കുട്ടികളുടെ ഒരു ഇരുപത് ടു മുപ്പത് തൊട്ട് മുപ്പത് ടു മുപ്പത്തെട്ട് വരെ സൈസിൽ വരുന്ന ക്രിസ്മസ് കളക്ഷനാണ് കാണിക്കുന്നത് കേട്ടോ. കാരണം ഇപ്പോൾ സ്കൂളിലെല്ലാം സെലിബ്രേഷൻസ് നടക്കുകയാണ്, അപ്പോൾ എല്ലാവർക്കും ആവശ്യമാണ്. അപ്പോൾ നമ്മളോട് എപ്പോഴും മെസ്സേജ് ഇടലാണ്, അപ്പോൾ ഉടുപ്പുണ്ടോ അപ്പോൾ കാണിക്കാമെന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ മെസ്സേജ് ഇടുന്നതുകൊണ്ട് നമ്മളന്ന് ഓർത്ത് ഒരു വീഡിയോ ആയിട്ടൊന്ന് അതുകൊണ്ട് സെറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ബൾക്ക് ക്വാണ്ടിറ്റി ഒന്നും എടുക്കാനായിട്ട് കാണത്തില്ല ടീനേജിൻ്റെയും കൊച്ചുകുട്ടികളുടെയും. നമ്മുടെ ഷോപ്പിലോട്ട് കൊണ്ടുവന്നത് എല്ലാം തന്നെ നമ്മളിന്ന് വീഡിയോയിലൊന്ന് കാണിച്ചു പോകുന്നതാണ് കേട്ടോ. പിന്നെ ഗീവ് അവേ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മളെല്ലാ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും മാർക്കറ്റ് ഒരു വിന്നറെ സെലക്ട് ചെയ്ത് അടിപൊളി ഒരു ഗിഫ്റ്റാണ് കൊടുക്കുന്നത്. പിന്നെ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഇതിന്റെ ലിങ്ക് ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കുക കേട്ടോ. ഫസ്റ്റ് നമുക്ക് കാണാം ചുരിദാർ കാണാം കേട്ടോ. ഫസ്റ്റ് വരുന്ന ചുരിദാറിന്റെ റെഡ് കളറാണ് കേട്ടോ വരുന്നത്. അതിലിതാ ഇങ്ങനെ ചിക്കൻകാരി വർക്കാണ് വരുന്നത്. ഇതെല്ലാം നമ്മൾ റീസ്റ്റോക്ക് കുറെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ നല്ല എൻക്വയറി ആയതുകൊണ്ട് നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ബാക്ക് പീസ് പ്ലെയിൻ ആണ് വരുന്നത്, നെറ്റ് കോട്ടായിലാണ് വരുന്നത്. നല്ലൊരു ബോട്ടിലി ബട്ടൺ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. ഫുള്ളെന്ന് പറഞ്ഞ പോലെ അത്രയും ലെങ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ദുപ്പട്ട വരുന്നതും ടു സൈഡ് നല്ല ഹെവി വർക്കാണ് വരുന്നത്. ഇത്രയും നല്ലൊരു ഹെവി വർക്കും നിറയെ ബുട്ടായും എല്ലാം കൊടുത്തിട്ടുണ്ട്. ബോട്ടം സെയിം കളറിൽ തന്നെ വരുന്ന ബോട്ടമാണ് കേട്ടോ. സാൻഡൂണിൽ വരുന്ന ബോട്ടം. ആയിരത്തി മുപ്പതാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് വരുന്നതാണ് കേട്ടോ. വൈറ്റ് കളറിൽ ത്രെഡ് ഇട്ടിട്ട് തന്നെ വരുന്ന ഒരു വർക്ക്. ഇതിന്റെ ലോവർ പോർഷനിൽ ഇതാ ഇത്രയും ഹെവി ആയിട്ട് വരുന്ന എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. സെയിം കളറിൽ തന്നെ വരുന്ന ബോട്ടം. ഇത് ഫുൾ കോട്ടൺ ആണ് കേട്ടോ വരുന്നത്, പ്യുവർ കോട്ടൺ ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയും നൈസായിട്ട് വരുന്ന ഒരു പ്യുവർ കോട്ടണിൽ വരുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ. സോഫ്റ്റ് ആണ്, സോഫ്റ്റ് കോട്ടണിൽ വന്നിരിക്കുന്ന ഒരു കളക്ഷനാണ്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഞാൻ ആദ്യം ഫസ്റ്റ് കാണിച്ച ആ റെഡിന്റെ സെയിം തന്നെ വൈറ്റ്. ഇതിനൊക്കെ ഒത്തിരി എൻക്വയറി ഉണ്ടായിരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. ഈ ഒരു ഡിസൈനും ഒക്കെ എൻക്വയറി കൂടുതലായിരുന്നു. അതിന്റെ തന്നെ ദുപ്പട്ട സെയിം കളറിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. നെറ്റ് കോട്ടയാണ്, സോഫ്റ്റ് നെറ്റ് കോട്ടയാണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഇന്നും കൂടിയാണ് നമ്മൾ ക്രിസ്മസ് സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റം കാണിക്കുന്നത്. കാരണം നാളെ ഡെസ്പാച്ച് ചെയ്ത് നിങ്ങളുടെ കൈകൾ ഒരു അഞ്ച് ആറ് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ എത്തണമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് അതുകൊണ്ടാണ് നമ്മൾ ഇന്നും കൂടി ക്രിസ്മസ് കളക്ഷൻ കാണിക്കുന്നത് കേട്ടോ. സെയിം കളറിൽ തന്നെ വരുന്ന ബോട്ടം ആയിരത്തി മുപ്പത് തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഫുള്ള് ചിക്കൻകാരി വർക്ക് വന്നിട്ടുള്ളൊരു ചുരിദാർ മെറ്റീരിയൽസ് ആണ്. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. അതുപോലെ തന്നെ വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വരുന്നത്. സെയിം കളറിൽ ബോട്ടം ലൈനിങ് കേട്ടോ. ഇതിന് ദുപ്പട്ട വരുന്നത് ഇതാണ് കേട്ടോ ഇതിനകത്ത് വർക്ക് വരുന്നത്. നല്ലപോലെ കാണാമെന്ന് വിചാരിക്കുന്നത്. അതിനകത്തൂടെ സീക്വൻസ് വർക്കും കൂടെ കൂടിയാണ് കേട്ടോ ഇതിനകത്ത് പോയിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് പാകിസ്ഥാനി ദുപ്പട്ടയാണ് കേട്ടോ. ഇതാ ഇത് വരും. ഫുൾ ഇങ്ങനെ മിറർ വർക്കാണ് കേട്ടോ പാകിസ്ഥാനി ദുപ്പട്ടയ്ക്ക്. ഇതാ ഇതാണ് കേട്ടോ മിറർ വരുന്നത്. ഒറിജിനൽ മിറർ തന്നെ ഒട്ടിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഷാമ്പൂവിലിട്ട് പയ്യെ ഒന്ന് വാഷ് ചെയ്തെടുക്കുക കേട്ടോ. വാഷിംഗ് മെഷീനിലൊന്നും ഇട്ടത് അലക്കാനായിട്ട് പറ്റത്തില്ല, കാരണം മിറർ ഒട്ടിച്ചിരിക്കുന്നതാണ്. അല്ലാതെ കംപ്ലൈൻറ്റ് വേറെ ഒന്നുമില്ല കേട്ടോ. കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ഷോളാണ് വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ വിത്ത് ലൈനിങ് ഉൾപ്പെടെ വരുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. ഇതേ ചുരിദാറിന്റെ നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഇതിന്റെ വർക്ക് നല്ലൊരു മാംഗോ ഡിസൈനിൽ സീക്വൻസ് വർക്കോടെ കൂടിയാണ് കേട്ടോ പോകുന്നത്. സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടവും ലൈനിങ്ങും ഇതാ ഇത് വരും. ഇതിന്റെ ദുപ്പട്ടയാണ് കേട്ടോ ഇതിന്റെ ഹൈലൈറ്റ്. നല്ല സൂപ്പറാണ്. പിന്നെ ഇതിന്റെ ലോവർ പോർഷനിൽ ഇതാ ഈ ഒരു ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഞാൻ കഴിഞ്ഞ ആഴ്ച വീഡിയോ ചെയ്തപ്പോൾ ഒരു ഐറ്റം കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ദുപ്പട്ട വരുന്ന ഒരു പിങ്ക് ഷെയ്ഡിലുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഒത്തിരി എൻക്വയറി ആയതുകൊണ്ട് നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നാണ്. ഇതിന്റെ ടോപ്പും ബോട്ടും എല്ലാം സെയിം ആയിരിക്കും. ഷോള് മാത്രം എല്ലാത്തിനും കളറിന് ഡിഫറെന്റ് ആയിരിക്കും കേട്ടോ. ഇതാ ഇത് വരും. നല്ലൊരു സോഫ്റ്റ് ജോർജറ്റിൽ ഇങ്ങനത്തെ മൾട്ടി കളറിലുള്ളൊരു ഡിസൈൻ വന്നിട്ട് ഇതാ എൻഡ് പോർഷനിൽ രണ്ട് സൈഡും ഇങ്ങനെ ഈ ചുരിദാറിന്റെ ടോപ്പിൽ ഏതാണോ വർക്ക് വരുന്നത് ആ വർക്ക് തന്നെ വെച്ചിട്ട് സീക്വൻസ് വർക്കും കൂടെ കൂടിയാണ് പോയിരിക്കുന്നത്. സൈഡെല്ലാം നല്ലപോലെ സ്കാലപ്പൊക്കെ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആയിരത്തി മുപ്പത് തന്നെയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്നതും സെയിം അത് തന്നെയാണ്. ദുപ്പട്ടയ്ക്ക് മാത്രമാണ് കേട്ടോ കളറിന് ചേഞ്ച് വരുന്നുള്ളൂ. ബാക്കിയെല്ലാം സെയിം ആണ് കേട്ടോ. ഇതാ ഇത് വരും. നല്ലൊരു ക്രിസ്പി നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ, സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു ജോർജറ്റ് മെറ്റീരിയൽ. ഇതാണ് ഷോളിലെ വർക്ക് വരുന്നത്. ഇതിനകത്തോടെ ഒരു സീക്വൻസ് വർക്കും ചെറുതായിട്ട് വരുന്ന ഒരു എംബ്രോയിഡറി വർക്കും കൂടെ പോകുന്നുണ്ട്. സൈഡിൽ ഇതായൊരു ടോപ്പിന്റെ അതേ ഡിസൈനിൽ തന്നെ വരുന്ന ഇതാണ് കൊടുത്തിരിക്കുന്നത്, വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. സ്കാലപ്പൊക്കെ ചെയ്തിട്ട് വന്നിരിക്കുന്നതാണ്. റേറ്റ് സെയിം ആണ്, ആയിരത്തി മുപ്പത് തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് സെയിം അത് തന്നെയാണ് കേട്ടോ. ചുരിദാർ അത് തന്നെയാണ്. ദുപ്പട്ട വരുമ്പോഴത്തേക്കും കളറെല്ലാം മാറി മാറി വരും. എല്ലാത്തിനും കളർ വേറെ വേറെയാണ് വരുന്നത്. ഇതിന്റെ അഞ്ചാറ് ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത് കേട്ടോ. ദുപ്പട്ട ഇതിന് ഭയങ്കര എൻക്വയറി ആയിരുന്നതുകൊണ്ട് നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്ന ഷോളൊന്നും ഇതിനകത്ത് റീസ്റ്റോക്ക് ആയിട്ട് വന്നിട്ടില്ല കേട്ടോ. എല്ലാം വേറെ വേറെ ഷോളുകളാണ് ഇപ്രാവശ്യം നമുക്ക് കിട്ടിയിരിക്കുന്നത്. ആയിരത്തി മുപ്പതാണ് റേറ്റ് വരുന്നത്, വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ്. നെക്സ്റ്റ് വരുന്നത് അത് തന്നെ കേട്ടോ. അതിന്റെ ഷോള് വരുന്നത് ഇതാ ഇത് ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കേട്ടോ ഷോള് കാണാനായിട്ട്. അത് ഇങ്ങനെയൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും രണ്ട് സൈഡും ടു സൈഡ് ഇടാം, വൺ സൈഡ് ഇടാം, അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെ ഇടാം കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നല്ല രസമുണ്ട്. ആയിരത്തി മുപ്പതാണ് റേറ്റ്, വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ അല്ലേ, ബ്ലൂ ഷെയ്ഡാണ് ഷോളിന് വരുന്നത് കേട്ടോ. ഇതാണ് ഇതിലെ ഡിസൈൻ വരുന്നത്. സൈഡിൽ ഇതാ ടോപ്പിലെ അതേ ഡിസൈൻ ചെയ്തിരിക്കുകയാണ് കേട്ടോ. എംബ്രോയിഡറി വർക്കും സ്കാലപ്പും സീക്വൻസ് വർക്കും എല്ലാം ചെയ്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് വരുന്നത്. ആയിരത്തി മുപ്പതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ഹക്കോബ ഡിസൈനിൽ വരുന്ന നല്ലൊരു ഡിസൈനാണ് കേട്ടോ വരുന്നത്. ഹക്കോബയാണ് വരുന്നത് കേട്ടോ.
നയൻ നയൻറ്റി ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇത്രയാണ് ലെങ്ത് വരുന്നത്. ബാക്ക് പോർഷൻ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ പ്ലെയിൻ ആണ്. സോഫ്റ്റ് കോട്ടണിൽ വന്നിരിക്കുന്നതാണ് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് ആണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട നെറ്റിലാണ് വരുന്നത്. നെറ്റിൽ വരും. ബോട്ടം വരുമ്പോഴത്തേക്കും സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടം ആണ് വരുന്നത് കേട്ടോ. നയൻ നയൻറ്റി ആണ് റേറ്റ്, തൊള്ളായിരത്തി തൊണ്ണൂറ്. നെക്സ്റ്റ് ഇതായത് വരും കേട്ടോ. ഇതിന്റെ ചെസ്റ്റ് പോർഷനിൽ ഇതാ ഇങ്ങനെയൊരു എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതിൽ നല്ലൊരു ബോട്ടിലി ബട്ടണും കൊടുത്തിട്ടുണ്ട്. ആയിരത്തി ഇരുപത് രൂപ റേറ്റ് വരുന്നതാണ് കേട്ടോ. സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടം വിത്ത് ലൈനിങ് ഉൾപ്പെടെയല്ല കേട്ടോ, ലൈനിങ് ഇല്ല. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇതാ ഇതാണ് കേട്ടോ. ഇതിന്റെ ദുപ്പട്ട വൺ സൈഡ് ഇത്രയും ഹെവി വർക്കാണ്. നല്ലൊരു റോസാപ്പൂവിന്റെ റോസിന്റെ ഫ്ലവറാണ് കേട്ടോ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ആയിരത്തി ഇരുപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ക്രിസ്മസ് സ്പെഷ്യലായിട്ട് വന്നിരിക്കുന്ന ഒരു അലിയ കട്ടാണ് കേട്ടോ. അലിയ കട്ടില് ചെസ്റ്റിൽ നിറയെ ബീഡ്സ് വർക്കാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ലൊരു വീനക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് അലിയ കട്ട് ചെയ്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ്. സ്ലീവ് വരെ വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ് കേട്ടോ വരുന്നത്. എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ റേറ്റ് വരുന്നതാണ്. അതിൻ്റെ ഞാൻ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ചെസ്റ്റിൽ ഇതാണ് വർക്ക് വരുന്നത് കേട്ടോ. നല്ല രസമാണ്. ഷുഗർ ബീഡ്സ് വെച്ചിട്ടുള്ള നല്ല ഹെവി ഡിസൈൻ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ എ ലൈൻ കട്ടിലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് സ്ലീവിലും ലൈനിങ് ഉൾപ്പെടെയാണ് വരുന്നത്. സ്ലീവിൽ ലൈനിങ് ഇല്ലാതെ പലർക്കും ഇടാനായിട്ടൊരു മടിയായിരിക്കും. അതുകൊണ്ട് സ്ലീവിൽ ലൈനിങ് ഉൾപ്പെടെ ചെയ്തിട്ടുണ്ട്. എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ വൈറ്റ് ഷെയ്ഡ്. ഈ രണ്ട് ഷെയ്ഡുകളാണ് കേട്ടോ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് വന്നിരിക്കുന്നതാണ്. ഇതാണ് ഇതിലെ വർക്ക് വരുന്നത്. നല്ല രസമുള്ളൊരു ഫാബ്രിക്കാണ് കേട്ടോ. ഒരു ജോർജറ്റിൽ തീരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്. വിത്ത് ലൈനിങ്ങും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഒരു വീനക്കാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ആ സ്ലീവിന് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇത് രണ്ടും നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആയി ആക്കിയിരിക്കുന്നത്. എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ആ ഒരു ടീനേജിന്റെ തന്നെ ഇച്ചിരി വലിയ സൈസിൽ വരുന്ന വലിയവർക്കും കൂടെ വരുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. നല്ലൊരു അനാർക്കലി കട്ടാണ് വരുന്നത്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ്. ഇത്രയാണ് ഇതിന് വിരിവ് വരുന്നത് കേട്ടോ. ഇപ്പൊ ഒത്തിരി കസ്റ്റമേഴ്സ് നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കളക്ഷൻ ഇന്ന് കാണിക്കാന്ന് വിചാരിച്ചത്. ചെസ്റ്റിൽ ഇത്രയോ നല്ലൊരു ഹെവി വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കോളറാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ അനാർക്കലി കട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. തൊള്ളായിരത്തി ഇരുപതാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഈ ഒരു കളറാണ് നമുക്ക് അവൈലബിൾ ആയിരിക്കുന്നത്. മീഡിയം ടു ഡബിൾ എക്സിൽ വരെയാണ് ഇതിന്റെ അളവ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ ചുമ്മാ ഒരു അംബ്രല കട്ടിലാണ് കേട്ടോ വരുന്നത്. സിമ്പിൾ ആയിട്ട് വരുന്ന ഒരു ഇതാണ്. ചെസ്റ്റിൽ ഇത്ര ഒരു ഡിസൈൻ മാത്രമേ, ഒരു ബട്ടൺസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, റെഡ്. പിന്നെ ഒരു പൈപ്പിംഗ് വന്നിട്ടുണ്ട്, ത്രെഡിന്റെ ഒരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ. അഞ്ഞൂറ്റി അൻപതാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ബാക്ക് പോർഷന്റെ അംബ്രല കട്ട് തന്നെയാണ്. അഞ്ഞൂറ്റി അൻപത് മീഡിയം ടു ഡബിൾ എക്സൽ.
നെക്സ്റ്റ് വരുന്നതും സെയിം ആ ഒരു അംബ്രല കട്ടാണ്. അതിലിവിടെ നല്ലൊരു കോട്ട് മോഡൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അംബ്രല തന്നെ അടിച്ചിട്ട് മേളിൽ ഇങ്ങനെ ഒരു കോട്ടായിട്ടൊരു മോഡൽ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ ഇതാ ഇത്ര നല്ലൊരു ബട്ടൺസ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല രസമുള്ളൊരു ഡിസൈനാണ് കേട്ടോ. അഞ്ഞൂറ്റി എൺപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. ബാക്ക് പോർഷൻ എന്താ ഇത് വരും. മീഡിയം ടു ഡബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ട്. നെക്സ്റ്റ് വരുന്ന ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ റേറ്റ് വരുന്നതാണ് കേട്ടോ. ഇതിന്റെ സ്ലീവ് ഇതാ ഇങ്ങനെ ഒരു മോഡലിലാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഇതിന്റെ ഡിസൈൻ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ഡിസൈൻ അത് മെറ്റീരിയൽ തന്നെ വരുന്നൊരു ഡിസൈനാണ് കേട്ടോ. കോളർ വരുന്നുണ്ട്. എഴുന്നൂറ്റി എഴുപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഹക്കോബ, ഹക്കോബ അല്ല കേട്ടോ, ഫുൾ എംബ്രോയിഡറി വർക്കാണ് കേട്ടോ. ചിക്കൻകാരി വർക്ക് വരുന്നൊരു ഡിസൈനാണ് വരുന്നത്. ബാക്ക് പോർഷൻ, ഫ്രണ്ട് പോർഷൻ, സ്ലീവ് എല്ലാം അത് തന്നെ വരും കേട്ടോ. ഇതിൽ നമുക്ക് സൈസസ് വരുന്നത് മീഡിയം ടു ഡബിൾ എക്സൽ വരെയാണ്. അറുന്നൂറ്റി നാൽപ്പത് രൂപ റേറ്റ് വരുന്നതാണ് കേട്ടോ. വൈറ്റ് ആണ് വരുന്നത്. നല്ലൊരു ബോട്ടിലി ബട്ടൺ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ ആയിട്ട് വരുന്നൊരു സൈഡ് ഓപ്പൺ. അതുപോലെ തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അറുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഹക്കോബയാണ് കേട്ടോ. വൈറ്റ് തന്നെയാണ് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറാണ്. മീഡിയം ടു ഡബിൾ എക്സൽ വരെയാണ് നമുക്ക് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവ് ഇതാ ഇങ്ങനെ വരും. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഇതിന് ലൈനിങ് ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ജോർജറ്റ് ഒന്നുമില്ല. അതാ ബാക്ക് പോർഷനും സെയിം തന്നെയാണ് വരുന്നത്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് റെഡ് ഷെയ്ഡാണ് അതിൻ്റെ വരുന്നത്. സൈഡ് ഓപ്പൺ തന്നെയാണ് വരുന്നത്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ്. നല്ലൊരു പെൻഡക്ക് വർക്കാണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ ബട്ടൺസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്ലീവിന് ലൈനിങ്ങിന്റെ ആവശ്യമില്ല. അത്യാവശ്യം കട്ടിയായിട്ട് തന്നെ വരുന്ന ഒരു മെറ്റീരിയലാണ്. സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ്. മീഡിയം ടു ഡബിൾ എക്സൽ വരെയാണ് സൈസസ് ഉള്ളത്. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടോപ്പാണ് കേട്ടോ. ഇതിൽ മേളിലോട്ടുള്ള പോർഷൻ ഈ ഒരു ഡിസൈനാണ് വരുന്നത്. ബാക്കിലും ഫ്രണ്ടിലും അത് തന്നെ വരും. സ്ലീവും ആ ഒരു നെറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ വരും. ഇവിടുന്ന് ഇങ്ങനെ ഫ്ലീറ്റ്സ് ഇട്ടിട്ട് ഫ്രോക്ക് മോഡലിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. റിങ്കിൾ റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് ലൈനിങ്ങിന്റെ ആവശ്യമില്ല. അത്ര നല്ല കട്ടിയുള്ളൊരു മെറ്റീരിയൽ ആയതുകൊണ്ട് ലൈനിങ് കൊടുത്തിട്ടില്ല. മേളിലെ ഭാഗത്തോട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ സ്ലീവ് ഇങ്ങനെ നെറ്റ് വലിച്ചിട്ടിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് നെറ്റ് വലിച്ചിട്ടിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അൻപത് രൂപയാണ്. മീഡിയം ടു ഡബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ട്. നെക്സ്റ്റ് വരുന്നതും ടീനേജിന്റെ ഒരു ഫ്രോക്ക് മോഡലാണ് കേട്ടോ. ടീനേജ് കഴിഞ്ഞിട്ട് ഇച്ചിരി ഏജും കൂടെ ഉള്ളവർക്കൊക്കെ ഇടാൻ പറ്റത്തിനാണ്. മീഡിയം ടു ഡബിൾ എക്സൽ വരെ നല്ലൊരു ഫ്രോക്കാണ്. ഇവിടെ ഫ്രില്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. ബോട്ടിലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ഉൾപ്പെടെയാണ്. സ്ലീവിൽ നല്ലൊരു പഫ് സ്ലീവാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ റേറ്റ് വരുന്നതാണ്. ബാക്ക് പോർഷൻ ഇത് വരും. തട്ട് തട്ടായിട്ട് വരുന്ന ഒരു ഫ്രോക്കാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും. അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, മീഡിയം ടു ഡബിൾ എക്സൽ വരും. നെക്സ്റ്റ് വരുന്നത് ടീനേജിന്റെ തന്നെ ഒരു കളക്ഷനാണ് കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ റേറ്റ് വരുന്നതാണ്. തട്ട് തട്ടായിട്ട് ഇതാ നല്ലൊരു ഡോട്ടോട് കൂടിയിട്ട് വൈറ്റ് ഡോട്ട് വരും റെഡ് കളറിൽ. അതിലിങ്ങനെ ലോക്കൊക്കെ ചെയ്തിട്ട് വരുന്നൊരു ഫ്രില്ലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. മേളിലോട്ട് വരുമ്പോഴത്തേക്കും സ്മോക്കിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. സ്മോക്കിംഗ് ചെയ്തിട്ട് ബട്ടൺസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല സ്ട്രെച്ചബിൾ ആണ് കേട്ടോ. അതാ ഇങ്ങനെ വരും. അതുപോലെ തന്നെ ഇതിന് സ്ലീവിന് പകരം ഇവിടെ ഒരു ഒരു ഇങ്ങനെ ഒരു കൈ പോലെ ഇങ്ങനെ വള്ളി പോലെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ വരും. ഇതിന്റെ കോട്ടാണ് കേട്ടോ ഇത് വരുന്നത്. വൈറ്റ് കളറിലുള്ളൊരു കോട്ടാണ്. അതിവിടെ ഇങ്ങനെ കെട്ടിയിടുകയാണ് ചെയ്യുന്നത്. സ്ലീവ് ഇതാ ഇങ്ങനെ വരും. അറുന്നൂറ്റി തൊണ്ണൂറാണ്. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. ഇതും ടീനേജ് കളക്ഷനാണ്. രണ്ട് തട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഇതാ ഒരു ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഒരു ഷർട്ട് പോലെയാണ് കേട്ടോ ഇത് വരുന്നത്. റോംബർ മോഡലാണ് കൊടുത്തിരിക്കുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ റേറ്റ് വരുന്നതാണ്. ഫ്രീ സൈസ് ആണ്. നെക്സ്റ്റ് വരുന്നതും ആ ഒരു സെയിം തന്നെയാണ്. താഴോട്ട് ഇങ്ങനെ ഒരു തട്ട് പോലെ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ഉണ്ട്. അതുപോലെ തന്നെ സ്മോക്കിംഗ് ആണ് വരുന്നത്. ഇങ്ങനെ സ്ട്രെച്ചബിൾ ആണ് കേട്ടോ. ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഇതിന് ഫുൾ ഓവർ കോട്ടാണ് കൊടുത്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ തന്നെ റേറ്റ് വരുന്നതാണ് കേട്ടോ. ഇതിനും ഫ്രീ സൈസ് ആണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ടീനേജിന്റെ തന്നെ ഒരു കളക്ഷനാണ്. അതിങ്ങനെ സ്ട്രെച്ചബിൾ ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ്. റോംബർ മോഡലാണ് വരുന്നത്. ഇത് ഇന്നറാണ് കേട്ടോ. ഇന്നർ വരും. റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വരുന്നത്. അറുന്നൂറ്റി എൺപതാണ് വരുന്നത്. ഫ്രീ സൈസിലാണ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഇത് വരും. വൈറ്റ് മേളിലോട്ട് വന്നിട്ട് റെഡ് താഴോട്ട് വന്നിട്ട് നല്ലൊരു സ്മോക്കിംഗ് ഒക്കെ വരുന്ന ഒരു ഇതാണ് പാറ്റേണിലാണ് വരുന്നത്. റോംബർ മോഡൽ വരും. അറുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഇത് റെഡ് ഷെയ്ഡാണ് വരുന്നത്. അതിൽ വൈറ്റ് കളറിലുള്ള ഒരു പ്രിന്റ് ആണ് ഡിസൈൻ വരുന്നത്. ഇതും ഇങ്ങനെ സ്ട്രെച്ചബിൾ ആണ്. എത്ര വേണേലും നമുക്ക് വലിഞ്ഞ് പാകമാവുന്നതാണ്. നല്ലൊരു കുടുക്കക്കൈ വരുന്നുണ്ട്. അറുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. ഫ്രീ സൈസിലാണ്. നെക്സ്റ്റ് വരുന്നത് കൊച്ചു കുട്ടികളുടെ റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഫ്രോക്കാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള കുറേ കളക്ഷൻസ് ആണ്. നമ്മുടെ ഷോപ്പിൽ നിന്ന് തന്നെ നമ്മളെടുത്ത് ചെയ്യുന്നതാണ് കേട്ടോ. ഇത് ഇതിന് ഒരുപാട് നമുക്ക് ബൾക്ക് ക്വാണ്ടിറ്റി കാണത്തില്ല. ഷോപ്പിലിരിക്കുന്നതാണ്, എന്നാലും അത്യാവശ്യം ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇത് ക്രിസ്മസിന് മുമ്പ് പിള്ളേർക്ക് ക്രിസ്മസ് സെലിബ്രേഷൻ സ്കൂളിൽ ആഘോഷിക്കുന്ന സമയത്തിന് നിങ്ങളുടെ കയ്യിലോട്ട് എത്താൻ പരുവത്തിന് നമ്മൾ ഇവിടുന്ന് പെട്ടെന്ന് തന്നെ ഡെസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. നാലോ അല്ലെങ്കിൽ അഞ്ച് ദിവസം മതി നിങ്ങളുടെ കയ്യിൽ കേരളത്തിനുള്ളിലാണെങ്കിൽ എത്താനായിട്ട് കേട്ടോ. ഇതാ ഇത് വരും. ഇതിൽ നെറ്റാണ് വരുന്നത്. നല്ലൊരു തട്ട് പോലെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ മൂന്ന് നാല് തട്ടായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ആ ഒരു നെറ്റൊക്കെ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ സൈസ് വരുന്നത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഇരുപത്തിരണ്ട് ടു മുപ്പത് വരെയാണ്. റേറ്റ് വരുന്നത് സിക്സ് സെവൻ സീറോയാണ്. അറുന്നൂറ്റി എഴുപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ ഇത് വരും. ഫ്രണ്ടിൽ ഇതാ ഈ ഒരു നല്ലൊരു ചിക്കൻകാരി വർക്ക്, നല്ലൊരു ബെൽറ്റ് വന്നിട്ട് അതിലൊരു ഇത് കൊടുത്തിട്ടുണ്ട്. ഫുൾ ഇങ്ങനെ ഫ്രില്ലിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു കളക്ഷനാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ് വരുന്നത്. ഇതാ ഇത് വരും. ഇതിനും ഇരുപത് ടു മുപ്പത് വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് റെഡ് കളറിൽ വരുന്നൊരു സോഫ്റ്റ് നെറ്റിൽ വരുന്ന ഒരു ഉടുപ്പാണ് കേട്ടോ. ഇതാ ഇവിടെ ഇത്രയോ നല്ലൊരു ഹെവി ഡിസൈന്, നല്ലൊരു ഫ്ലവറൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോൾഡറിലും ആ ഒരു ഫ്ലവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറാണ്. സൈസസ് വരുന്നത് ഇരുപത്തിരണ്ട് ടു മുപ്പത് മുപ്പത്തിരണ്ട് വരെയാണ് ഇതിന്റെ സൈസസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഓഫ് വൈറ്റ് കളറിൽ വരുന്ന ഒരു ഫ്രോക്കാണ് കേട്ടോ. ഒത്തിരി വിരിവൊക്കെ വരുന്നതാണ്. ഇതാ ഇതാണ് മേളിലോട്ട് വരുന്ന ഒരു ഡിസൈൻ ഇത് വരും. മൂന്ന് നാല് തട്ടായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അടിയിലെല്ലാം നല്ല ഇങ്ങനെ നല്ല ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്ന, ഒത്തിരി സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ സൈസസ് വരുന്നത് മുപ്പത്തിരണ്ട് ടു മുപ്പത്തി ആറ് മൂന്ന് സൈസസിലാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി അറുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. എയ്റ്റ് സിക്സ് സീറോ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന അതിന്റെ റെഡ്. ഇതാണ് ഇതിന്റെ ഏറ്റവും വലിയ സൈസാന്ന് തോന്നുന്നു കേട്ടോ. ആ ഇതാണ് മുപ്പത്തി ആറ് സൈസ് വരുന്നത്. ഇത്രയാണ് ലെങ്ത് വരുന്നത്. ഇതാണ് വരുന്നത് കേട്ടോ. ഇതിന് നാലഞ്ച് തട്ട് ഇതിന്റെ ഉള്ളിലോട്ട് വരുന്നുണ്ട്. എണ്ണൂറ്റി അറുപത് അറുപത്തി അഞ്ചാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ഓഫ് വൈറ്റ് ഷെയ്ഡിൽ ഇതാ ഇതാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഉടുപ്പാണ്. ഈ മേളിലെ പോർഷനിലോട്ട് വരുമ്പോഴത്തേക്കും എന്താ നെറ്റ് മാത്രമായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് താഴോട്ടാണ് കേട്ടോ ഈ ഒരു ഡിസൈൻ വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ആ ഒരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. സൈസസ് ഉള്ളത് ഇരുപത്തിരണ്ട് ടു മുപ്പത്തിരണ്ട് വരെയാണ് ഇതിന്റെ സൈസസ് ഉള്ളത്. ബാക്ക് പോർഷനും ആ സെയിം തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് റെഡാണ്. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ മോഡൽ വരുന്നത്. സൈഡിൽ ഈ ഒരു ഫ്ലവറും നല്ല ഭംഗിയാണ്. ഇങ്ങനെ ഇങ്ങനെ ചരിച്ചിട്ട് വരുന്നൊരു ഡിസൈനാണ് കേട്ടോ ഇതിൽ കൊടുത്തിരിക്കുന്നത്. താഴെയെല്ലാം ലോക്ക് ചെയ്തിട്ടുണ്ട്. മൂന്നാല് തട്ട് ഉള്ളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അറുന്നൂറ്റി മുപ്പത് രൂപ റേറ്റ് വരുന്നതാണ്. സൈസസ് വരുന്നത് ഇരുപത്തിരണ്ട് ടു ഇരുപത്തിയെട്ട് വരെയാണ് സൈസസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് സിമ്പിളായിട്ട് വരുന്നൊരു ക്രിസ്മസ് സെലിബ്രേഷന് നമുക്ക് പെട്ടെന്ന് ഒത്തിരി റേറ്റ് ഒന്നും ഇല്ലാത്ത ഒരു ഉടുപ്പ് വേണം എന്നുള്ളവർക്ക് ഇരുപത്തിരണ്ട് ടു മുപ്പത് വരെ സൈസസ് ഉണ്ട്. റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത്തഞ്ച്, ത്രീ ടു ഫൈവ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ ഒരു സിമ്പിളായിട്ട് വരുന്ന ഒരു ഉടുപ്പാണ് വരുന്നത്. സൈസസ് വരുന്നത് ഇരുപത്തിരണ്ട് ടു മുപ്പത്തിരണ്ട് വരെ. ഇത്രയുണ്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരുക. നമ്പറിൽ ഞങ്ങളിന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിന്നീ കാണിച്ചത് ക്രിസ്മസ് സ്പെഷ്യലായിട്ട് വന്നിരിക്കുന്ന കൊച്ചു കുട്ടികളുടെ തൊട്ട് വലിയവരുടെ വരെ ചുരിദാറിൻ്റെ കളക്ഷൻസ് വരെയായിരുന്നു കാണിച്ചിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.